നിങ്ങൾ ജീവിതത്തിൻ്റെ ഒരു ചാർട്ട് ഉണ്ടാക്കണം. നിങ്ങൾക്ക് 18 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സ്, 20-ാമത്തെ വയസ്സാകുമ്പം ഡിഗ്രി പരീക്ഷ എഴുതണം, 22 വയസ്സാകുമ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ എഴുതണം. നിങ്ങൾക്ക് മത്സര പരീക്ഷ എഴുതാൻ 32 വയസ്സ് വരെ പറ്റൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് മത്സര പരീക്ഷ എഴുതാൻ 13 കൊല്ലമുണ്ട്. ഈ 13 കൊല്ലം ഏതൊക്കെ പരീക്ഷ ഏത് കൊല്ലം എഴുതണം, നിങ്ങളുടെ ജീവിതത്തിനൊരു ചാർട്ട് ഉണ്ടാക്കണം. ആ ചാർട്ട് ഉണ്ടാക്കി അതിനുവേണ്ട പുസ്തകം വാങ്ങിച്ച് അതിനുവേണ്ട മെറ്റീരിയൽ കളക്ട് ചെയ്ത് അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയം വരിക്കും. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. മിടുക്കിയായ ഒരു എലിസബത്ത് ടീച്ചർ ക്ലാസ്സിൽ വന്നു. ഞങ്ങൾക്കെല്ലാം ഓരോ കടലാസ് തന്നു. ജീവിതത്തിൽ എന്തായി തീരണമെന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. 50 കുട്ടികൾ 46 പേരും 2 വാക്കേ അറിയാവൂ. ഡോക്ടർ, എഞ്ചിനീയർ, ഡോക്ടർ, എഞ്ചിനീയർ, വേറെ ഒന്നും അറിഞ്ഞിടാമാർക്ക്. ഞങ്ങൾ 4 കുട്ടികൾ മാത്രം വേറെ ഓരോന്നൊക്കെ എഴുതി കൊടുത്തു. ഞാൻ എഴുതി കൊടുത്തു MA PhD IAS. Teacher ഇങ്ങനെ നോക്കി എൻ്റെ മുഖത്തോട്ട് നോക്കി, പിന്നെ ഇതിൽ നോക്കി എൻ്റെ മുഖത്തോട്ട് നോക്കി, ഒന്നും മിണ്ടിയില്ല. ക്ലാസ് കഴിഞ്ഞ് ടീച്ചർ ഇറങ്ങിപ്പോയപ്പോൾ മോനിഞ്ഞ് വാന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് പുറത്തിറക്കി. സ്റ്റാഫ് റൂമിലോട്ട് നടത്തിക്കൊണ്ട് പോയി. എന്നിട്ട് സ്റ്റാഫ് റൂം മുമ്പ് വെച്ചുകൊണ്ട് ചോദിച്ചു, മോനിത് സീരിയസ് ആയിട്ട് എഴുതാണോ ചുമ്മാ കളി എഴുതി വെച്ചാണോ? ഞാൻ പറഞ്ഞു, നല്ല ടീച്ചർ, ഞാൻ സീരിയസ് ആണെന്ന് പറഞ്ഞു. ടീച്ചർ 2 കൈയും പൊക്കെ എൻ്റെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിച്ച്, മോനെ മോനിത് നേടട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഒരെമ്മയെന്ന് എഴുതി കൊടുത്തു, 4 MA എടുത്തു. ഒരു PhD എഴുതി കൊടുത്തു, 2 PhD എടുത്തു. ഒരു തവണ IAS പാസ്സായി, ഞാൻ 2 തവണ പാസ്സായി. നമ്മൾ കലണ്ടർ വെച്ച് നീങ്ങിയുണ്ടല്ലോ, നമ്മൾ ലക്ഷ്യമിടുന്നതിൻ്റെ അപ്പുറത്തെത്തും നമ്മൾ. അതാണ് ഈശ്വരൻ നമുക്ക് തന്നൊരു കഴിവ്. അപ്പം നിങ്ങൾ 32 വയസ്സുള്ള ചാർട്ട് കറക്റ്റ് തയ്യാറായിക്കോണം. 21 വയസ്സ് IAS കിട്ടിയോ നിർത്തിക്കോ, പിന്നുള്ളതൊന്നും എഴുതണ്ട. പക്ഷേ രസകരമായി ഈ ചാർട്ട് തയ്യാറാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ട 7ാമത്തെ കാര്യം, സ്റ്റെപ്പ് എന്ന് പറയുന്നത്. 8ാമത്തെ കാര്യം, നിങ്ങളുടെ ഓരോ ദിവസത്തിന് ചാർട്ട് ഉണ്ടാക്കണം, ടൈംടേബിൾ. ദൈവം പല കാര്യത്തിലും പക്ഷാഭേദം കാണിച്ചിട്ടുണ്ട്. ചില ആളുകളെ വലിയ കോടീശ്വരന്മാരുടെ മക്കളായി ജനിപ്പിച്ചു, ചിലരെ വലിയ മനുഷ്യ വലിയ ഉദ്യോഗസ്ഥരുടെ മക്കളാക്കി ജനിപ്പിച്ചു, ചില പെൺകുട്ടികൾക്ക് ഭയങ്കര സൗന്ദര്യം. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം ദൈവം പക്ഷപാതം കാണിച്ചിട്ടില്ല. 24 മണിക്കൂർ. ആൽബർട്ട് ഐൻസ്റ്റീൻ 24 മണിക്കൂർ, അമേരിക്കൻ പ്രസിഡന്റ് 24 മണിക്കൂർ, നിങ്ങൾക്കും എനിക്ക് 24 മണിക്കൂർ. ഈ 24 മണിക്കൂർ ഡോക്ടർമാർ മൂന്നായി വിഭജിച്ചിരിക്കുകയാണ്. 8 മണിക്കൂർ വർക്ക്, 8 മണിക്കൂർ ഉല്ലാസം, 8 മണിക്കൂർ ഉറക്കം. ഇങ്ങനെയാണ് പരിപാടി. പക്ഷെ ജീവിതത്തിൽ വിജയം വരിക്കുന്നവരെ ഇവിടുത്തെ കുട്ടികൾ ഈ ടൈം ടേബിളൊന്ന് മാറ്റണം. 8 മണിക്കൂർ ഉറക്കം 5 മണിക്കൂറായി കുറയ്ക്കണം. രാത്രി 11 മണി കിടക്കുക, വെളുപ്പിന് 4 മണിക്കുണരുക. നമ്മുടെ ഋഷിവര്യന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു, ബ്രഹ്മമുഹൂർത്തേ ഉത്തിഷ്ഠേ, വെളുപ്പിന് 4 മണിക്ക് ഉണരണം.
ഡോക്ടർമാർ പറയുന്നത് വെളുപ്പിന് 4 തൊട്ട് 6 വരെയാണ് തലച്ചോറിന് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടാവുന്നത്. വെളുപ്പാങ്കാലം 4 മണിക്ക് കഴിഞ്ഞിട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണ് റാങ്കും A+ കിട്ടുന്നത്. അപ്പോൾ 11 മണിക്ക് കിടന്നിട്ട് 4 മണിക്ക് ഉണരണം, 5 മണിക്കൂർ ഉറക്കാം. ഉല്ലാസം 8 മണിക്കൂർ 3 മണിക്കൂറായി കുറയ്ക്കുക. നിങ്ങൾ IAS ഒക്കെ പാസ്സായി കളക്ടറായിട്ട് 10 മണിക്കൂർ ഉല്ലസിച്ച് ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് 16 മണിക്കൂർ ബാക്കി കിട്ടും. അതിൽ 8 മണിക്കൂർ രാവിലെ എഴുന്നേറ്റ് വേഷമൊക്കെ മാറി ഐഡിയൽ കോളേജിൽ പോയി ക്ലാസ്സൊക്കെ കേട്ട് തിരിച്ചു വന്ന് ഹോംവർക്ക് ചെയ്ത് ട്യൂഷന് പോകണമെങ്കിൽ അതും പോയി കഴിയുമ്പോൾ 8 മണിക്കൂർ, ബാക്കി ഒരു 8 മണിക്കൂർ നിങ്ങൾക്ക് കിട്ടും. ആ 8 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതാണ് നിങ്ങൾ എത്ര ഉയർത്തിപ്പോകുന്ന നിശ്ചയിക്കുന്ന കാലഘട്ടം. എൻ്റെ കൂട്ട് 16-ഉം 18 മണിക്കൂർ നിങ്ങൾ പഠിച്ചു കളയരുത്, ഇത് ഈ ലിമിറ്റിനപ്പുറത്ത് പൊക്കളയരുത്. അപ്പോൾ ഈ ഡെയിലി ടൈംടേബിൾ ഉണ്ടാക്കുകയാണ് നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ 8ാമത്തെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. 9ാമത്തേത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് തൊട്ടടുത്ത സ്കൂളിൽ പോയി തൊട്ടടുത്ത കോളേജിൽ പോയി പഠിച്ചു. ഞാൻ ഡിഗ്രിക്ക് വന്നപ്പോഴേക്കും സിറ്റുവേഷൻ മാറി. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ പോപ്പുലറായി. അപ്പോൾ ഇന്ന് വീട്ടിലിരുന്ന്, ഓരോടത്തും പോണ്ട, വീട്ടിലിരുന്ന് 490 ഡിഗ്രികളെടുക്കാം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ. നിങ്ങൾ അഡീഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. ഉദാഹരണത്തിന് എൻ്റെ 7 ഡിഗ്രിയിൽ ഒരെണ്ണത്തിനേ ഞാൻ കോളേജിൽ പോയിട്ടുള്ളൂ, BSc chemistry. ബാക്കി 6 ഡിഗ്രി ഞാൻ വീട്ടിൽ ഇരുന്ന് എഴുതിയെടുത്താണ്. എൻ്റെ അച്ഛനെ ഞാൻ +1 പഠിക്കുമ്പോൾ 16 വയസ്സുള്ള മരിച്ചുപോയി. വിധവയായ അമ്മയുണ്ട്, മൂന്ന് സഹോദരിമാരുണ്ട്. ഞാൻ കൃഷികാര്യങ്ങളൊക്കെ നോക്കി വയലിൻ്റെ വരമ്പത്തിരുന്ന് പഠിച്ച് പെങ്ങന്മാരെയും കല്യാണം കഴിപ്പിച്ച് അതിനിടയ്ക്കാണ് പഠിച്ചത്. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ പ്രതിബന്ധമൊന്നും പ്രശ്നമല്ല, വീട്ടിലിരുന്ന് പഠിക്കണം. ഞാൻ നിങ്ങളുടെ പ്രിൻസിപ്പളിന് ഈ 498 ഡിഗ്രികളുടെ ലിസ്റ്റും യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റും കൊടുക്കും. നിങ്ങൾ അതിനകത്തുനിന്ന് ഇഗ്നുവിൻ്റെ സൗകര്യം നിങ്ങൾക്കുണ്ട്, അതല്ലാതെ ഏതൊക്കെ ഡിഗ്രി ഉണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ച് പഠിക്കാവുന്ന ഡിഗ്രികൾ ചുമ്മാ അതിലൊരു നാലഞ്ചെണ്ണം വാങ്ങിച്ച് എഴുതി കൈവച്ചേക്കണം. വലിയ വലിയ പരീക്ഷകൾക്ക് പോകുമ്പോൾ അത് വലിയ ക്രെഡിറ്റാണ്, ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളത്. ഇനി 10ാമതൊരു സ്റ്റെപ്പുണ്ട്. ഞങ്ങളൊക്കെ കേരളത്തിലും ഇന്ത്യയിലുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചു. നിങ്ങൾക്കിപ്പോൾ ആ ഗതികേടില്ല. ഞാനിപ്പോൾ സാന്റാ മോനിക്ക എന്നൊരു കമ്പനിയുടെ ഡീനാണ്. സാന്റാ മോനിക്കയ്ക്ക് 700 വിദേശ യൂണിവേഴ്സിറ്റിയായിട്ട് കണക്ഷനുണ്ട്. 700 വിദേശ യൂണിവേഴ്സിറ്റി. കഴിഞ്ഞ കൊല്ലം 27,500 കുട്ടികളാണ് വിദേശത്ത് പഠിക്കാൻ പോയത് സാന്റാ മോനിക്ക വഴി മാത്രം. ഇക്കൊല്ലം സാന്റാ മോനിക്ക 35,000 ക്രോസ് ചെയ്യും. 3 തരത്തിപ്പാ. Take a scholarship, go study and come back. പരീക്ഷ എഴുതിയ സ്കോളർഷിപ്പ് കിട്ടി അതും കൊണ്ട് പോയി പഠിച്ചിട്ട് വരാം.
രണ്ടാമത്തേത് സ്റ്റഡി ആൻഡ് മൈഗ്രേറ്റ്. നമ്മളിവിടുന്ന് പോയി പഠിക്കുന്നു, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിക്കുന്നു, ആ രാജ്യത്തെ പൗരനായി മാറുന്നു. Study and migrate. ഇവിടെ ജനസംഖ്യ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടാം. ഇച്ചിരി 2 ലക്ഷം പേര് പോയാൽ ഇവിടെ ഒരു പ്രശ്നമില്ല കേട്ടോ, ഇഷ്ടമുള്ളവരൊക്കെ പൊക്കോളാം. മൂന്നാമത്തെ, take a loan, go and study and come back and pay the loan. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുമ്പം തന്നെ ജോലി ചെയ്യുക. പഠിക്കുമ്പോൾ ജോലി ചെയ്തിട്ട് ഈ കടം മുഴുവൻ വീട്ടാം. തൃശ്ശൂരിൽ ഞാൻ DIG ആയിരിക്കുമ്പോൾ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തൊരു പയ്യൻ ജപ്പാനിൽ പോയി. അവൻ്റെ അക്കൗണ്ടിലോട്ട് എല്ലാ മാസവും 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനെന്തോ കള്ളക്കടത്തുന്നത് എനിക്ക് സംശയം. ഞാൻ ജപ്പാനിലെ അംബാസഡർക്ക് എഴുതി, ഇവൻ എന്ത് പണിയാണ് അവനെ കാണിക്കുന്നത്, ഇവനൊരു വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ അംബാസഡർ മറുപടി വന്നു, ഇവനൊരു പണിയെടുക്കുകയില്ല, രാവിലെ ഒരു ബക്കറ്റ് കൊണ്ട് ഇറങ്ങാം. ജപ്പാനിലെ ബുദ്ധമതക്കാർക്ക് 10% പൈസ ദാനം ചെയ്യണം. പക്ഷേ ജപ്പാനിൽ ദരിദ്രവാസികളിൽ ഈ പൈസ വാങ്ങിക്കാൻ ഇവൻ ഈ ബക്കറ്റ് കൊണ്ട് ഇറങ്ങിയ ഉടനെ ജപ്പാൻകാർ ഉടനെ അവൻ്റെ ദാനം കൊടുക്കാനുള്ള പൈസ ഇവൻ്റെ ബക്കറ്റിലോട്ടിടും, അവൻ ഇങ്ങോട്ടയക്കും. ആ കുടുംബം അങ്ങ് കരകയറിപ്പോയി. ഞാൻ പോലീസിനോട് പറഞ്ഞു, അഡ്വർടൈസ് ചെയ്യരുത്, കേരളത്തിൽ നിന്ന് ഒരുപാട് ഒരു ബക്കറ്റുമായിട്ട് പൊക്കളയും ജപ്പാനിൽ, അതുകൊണ്ട് ഇത് പത്രക്കാർക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. പല പല പണികളാണ്. പഠിക്കാൻ പോയി നമ്മുടെ ലോൺ വീട്ടി തിരിച്ചു വരികയോ അവിടെ ജോലി ചെയ്യുകയോ ചെയ്യാം. ലോകത്തിലെ നല്ല 100 യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിലാകെ ഒരെണ്ണേ ഉള്ളൂ, IIT. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് 100 കോളേജ് എടുത്താൽ കേരളത്തിൽ നിന്നാകെ ഒരു കോളേജേ ഉള്ളൂ, SH college Thevara. വേറെ ഒരു കോളേജും ഇന്ത്യയിലെ 100 നല്ല കോളേജിലില്ല. നിങ്ങൾക്ക് ഉലകമേ തറവാട്. ലോകത്തിലെ 700 യൂണിവേഴ്സിറ്റി പോയി പഠിക്കാം. ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ ഐഡിയൽ കോളേജിൽ പോയിട്ട് 700 യൂണിവേഴ്സിറ്റി ലിസ്റ്റ് പ്രിൻസിപ്പലിന് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വിദേശ യൂണിവേഴ്സിറ്റി പോയി പഠിക്കണമെങ്കിൽ സാന്റാ മോനിക്ക വഴി നിങ്ങൾക്ക് ഞാൻ സഹായം എത്തിച്ചേരാം പോയി പഠിക്കാനായിട്ട്. അപ്പോൾ വിശ്വപൗരന്മാരാവണം.